Hi friends, My Creations online സ്റ്റോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് ഓണം കളക്ഷൻസ് അവൈലബിൾ ആണ്. അപ്പോൾ ഈ DCM brand കഴിഞ്ഞ വീഡിയോയിൽ സ്റ്റോക്കെല്ലാം പെട്ടെന്ന് തന്നെ കഴിഞ്ഞു. അപ്പോൾ ഒരുപാട് പേർക്ക് കിട്ടാനുണ്ട്. അപ്പോൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഡിസൈൻ ഫാസ്റ്റ് മൂവിങ് ആയിരുന്നു. ഒരുപാട് പേര് ചോദിച്ചിട്ടും കുറച്ച് പേർക്ക് മാത്രമേ ഇത് കൊടുക്കാൻ പറ്റിയുള്ളൂ. ഇപ്പോഴും എത്ര പേർക്ക് കൊടുക്കാൻ പറ്റുമെന്നറിയില്ല. പക്ഷേ പെട്ടെന്ന് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മെസ്സേജ് അയയ്ക്കുക. ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതും മിക്സ് ആൻഡ് മാച്ച് തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ ടോപ്പ് ബോട്ടം ചെയ്യാൻ പറ്റിയ അടിപൊളി മിക്സ് ആൻഡ് മാച്ചാണ്. DCM brand premium quality nighty മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൽ ഒരു 3 കളർ കോമ്പിനേഷനാണ് വരുന്നത്. ഫസ്റ്റ് കണ്ടോ red, next navy blue, mix and match അതിൻ്റെ പെയറായിട്ട് തന്നെ എടുക്കണം. ഇത് രണ്ടും ടോപ്പ് ബോട്ടമൊക്കെ ചെയ്യാൻ സൂപ്പറാണ്. ഇതിൻ്റെ കളർ ചേഞ്ച് വന്നിട്ട് മെറൂൺ. അപ്പോൾ DCM ബ്രാൻഡിൽ 3 കളർ ചേഞ്ചിലാണ് ഈ ഡിസൈൻ എല്ലാം വരുന്നത്. അപ്പോൾ വേണ്ടവർ ഈ അടുക്കി വെച്ചതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തയക്കുക. എല്ലാം നല്ല അടിപൊളി കളേഴ്സാണ്. അടുത്തതും അച്ചർക്കിൽ വന്നിട്ടുള്ള മിക്സ് ആൻഡ് മാച്ചാണ്. ഇതും കഴിഞ്ഞ വീഡിയോയിലിട്ടതൊന്നും സ്റ്റോക്കില്ല. അപ്പോൾ വീണ്ടും റീസ്റ്റോക്ക് വന്നതാണ്. പെട്ടെന്ന് ഓർഡർ ചെയ്താലേ കിട്ടുള്ളൂ കേട്ടോ. കാരണം ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്, ഒരുപാട് പേർക്ക് കിട്ടാതെയും പോകുന്നുണ്ട്. അപ്പോൾ സ്റ്റോക്ക് തീരുന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ വീണ്ടും നല്ല നല്ല പ്രിൻറ്റുകൾ നിങ്ങൾ ഒരുപാട് പേര് മെസ്സേജ് അയച്ച് ചോദിക്കുന്ന ആ സെയിം പ്രിൻറ്റുകളൊക്കെ റീസ്റ്റോക്ക് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ എപ്പോഴും ഇത് കിട്ടണമെന്നില്ല. അപ്പോൾ ചിലർ ചോദിക്കാറുണ്ട്, ഇപ്പം സ്റ്റോക്ക് ഔട്ട് പറഞ്ഞാൽ വീണ്ടും റീസ്റ്റോക്ക് വരുമോയെന്ന്. നമുക്കങ്ങനെ ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഡിസൈൻ വീണ്ടും കിട്ടുവാണെങ്കിൽ എടുക്കാറുണ്ട് കേട്ടോ. ഇതൊക്കെ അങ്ങനെ റീസ്റ്റോക്ക് ചെയ്ത മിക്സ് ആൻഡ് മാച്ചാണ്. ഒരു പീസ് പോലും ഇല്ലാതെ എല്ലാം വിറ്റ് പോയായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. അപ്പം ഇതൊക്കെ ടോപ്പ് ബോട്ടം ചെയ്യാനായിട്ട് സൂപ്പർ മെറ്റീരിയലാണ്. കണ്ടോ, ഈ ഒരു ഡോട്ട് വന്നതൊക്കെ ഫാസ്റ്റ് മൂവിങ് ആയിരുന്നു. വീണ്ടും അത് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. കിട്ടാത്തവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ ഇനിയും കുറേ ദിവസങ്ങൾ കൂടി ഓണത്തിന് ഉണ്ട്. അപ്പോൾ അതിന് മുന്നായിട്ട് ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ ഈ വീഡിയോയിൽ നിന്ന് 10 എണ്ണം വെച്ചെടുക്കുക, സ്റ്റാർട്ട് ചെയ്യുക. ഏറ്റവും ബെസ്റ്റ് സമയമാണ്. ഈ ഒരു പ്രിൻറ്റിൽ ഇതുപോലെ 3 കളർ ചേഞ്ചസ് ആണ് വരുന്നത്. DCM നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. നല്ല കോട്ടൺ ക്ലോത്താണ്. കളർ ഗ്യാരണ്ടി എല്ലാം ഉണ്ട്. ഈ ഒരു മെറ്റീരിയൽ ഉപയോഗിച്ച് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു നല്ലൊരു സാറ്റിസ്ഫാക്ഷൻ തോന്നും. അതുപോലെ നല്ല ക്ലോത്താണ്.
അടുത്തതും മിക്സ് ആൻഡ് മാച്ച് ആണ്. ഇത് പെയറായിട്ട് തന്നെ എടുക്കണം കേട്ടോ. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇപ്പോൾ സിംഗിളായിട്ട് ചെയ്താലും കുഴപ്പമില്ല. പക്ഷേ പർച്ചേസ് ചെയ്യുമ്പോൾ മിക്സ് ആൻഡ് മാച്ച് അതിൻ്റെ പെയറും കൂടെ എടുക്കണം. ഫസ്റ്റ് റെഡാണ് കണ്ടത്. Next navy blue, maroon. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ 3 കളർ ചേഞ്ചസ് ആണ് വരുന്നത്. മെറ്റീരിയൽസ് ഓർഡർ ചെയ്യാൻ വേണ്ടി ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഇത്രയുമാണ് DCMൻ്റെ കളക്ഷൻസ്. അടുത്ത് നമുക്ക് Rahul ടെക്സോ പ്രിൻറ്റിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഒരു ഫ്ലോറൽ ഡിസൈൻ കാണാം. അപ്പം നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. ടോപ്പുകൾക്ക് സൂപ്പറാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ടോപ്പുകൾ സ്റ്റിച്ച് ചെയ്തിട്ട് ഇപ്പോൾ വൈറ്റ് ബോട്ടം യൂസ് ചെയ്താലും മതി. കാരണം അതിൽ ആ ഒരു വൈറ്റ് കളർ വന്നിട്ടുള്ള ഫ്ലോറൽ ഡിസൈനാണ്. ഫസ്റ്റ് കണ്ടോ, പിങ്കാണ് ബേസ് കളറ്. Rahul ടെക്സോ പ്രിൻറ്റിൽ അൻമോൾ ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. നെക്സ്റ്റ് ബ്ലൂ, അടുത്തത് പീച്ച്. എല്ലാം നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രിൻറ്റുകളൊക്കെ കണ്ടാൽ ഇത് എല്ലാം സെറ്റ് വൈസായിട്ട് തന്നെ എടുക്കുന്നവരായിരിക്കും കൂടുതൽ. അതുകൊണ്ട് സെറ്റായിട്ട് മാക്സിമം ഓർഡർ ചെയ്യുക. പിന്നെ ഒരു പീസ് ഇതിനിടയിൽ നിന്ന് നല്ല കളറ് മാത്രം സെലക്ട് ചെയ്ത് ചോദിക്കുമ്പോൾ അത് ഫുള്ളായിട്ട് സ്റ്റോക്ക് ഔട്ട് വരും. അതുകൊണ്ടാണ് ഈ ഒരു സെറ്റ് ഫുള്ളായിട്ട് എടുക്കാൻ പറഞ്ഞത്. കാരണം നിങ്ങൾ ഒരെണ്ണം രണ്ടെണ്ണം എടുക്കുന്നതിനേക്കാളും നല്ലത് ആ ഒരു സെറ്റ് വൈസ് എടുത്ത് പല കളറിൽ സ്റ്റിച്ച് ചെയ്തിടുന്നതായിരിക്കും ഭംഗി. കാരണം ഇപ്പോൾ ഒരു കസ്റ്റമറിന് ഇപ്പോൾ ബ്ലൂ ആണ് വേണ്ടതെങ്കിൽ അവിടെ ഗ്രീൻ മാത്രമേ ഉള്ളൂ എങ്കിൽ ആ ഒരു കളറ് വേണ്ടാന്ന് പറഞ്ഞ് പോകാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ പല കളർ ആ ഒരു സെയിം ഡിസൈനിൽ കാണുമ്പോൾ അത് അവർക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു കളർ അവരെടുത്തിട്ട് പോകും. അപ്പം അതുപോലെ ബിസിനസ് ചെയ്യാൻ നോക്കുക. ഇതിൽ 10 കളർ ചേഞ്ചാണ് വരുന്നത്. എല്ലാം നല്ല പേസ്റ്റൽ ഷെയ്ഡുകളാണ്. ടോപ്പിന് ബെസ്റ്റാണ് കേട്ടോ ഈ ഒരു പ്രിൻ്റ്. അതുപോലെ ഫ്രോക്ക് നൈറ്റിയൊക്കെ അടിച്ചാൽ സൂപ്പറായിരിക്കും. അടുത്തതും സിംഗിളായിട്ട് വന്നിട്ടുള്ള ഒരു പ്രിൻ്റ് കാണാം. ഇതും വളരെ സിമ്പിളാണ്, എലഗൻ്റാണ്. ഇതിൽ 9 കളർ ചേഞ്ചാണ് വരുന്നത്. അപ്പം ഇതിൽ വളരെ ക്യൂട്ടായിട്ടുള്ള ഒരു സ്റ്റാറാണ് ഇതിൽ ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. Rahul ടെക്സോ പ്രിൻ്റാണ് ബ്രാൻഡ്. കണ്ടത് ബേസ് കളർ വന്നിട്ട് റെഡാണ്. അപ്പോൾ ഇതിൽ ആ ഒരു പ്രിൻറ്റ് വൈറ്റിലാണ്, എല്ലാത്തിലും ആ ഒരു വൈറ്റാണ് വരുന്നത്. ഫാസ്റ്റ് മൂവിങ് ആയിരിക്കും ഈ ഡിസൈനൊക്കെ. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്യുക, സെറ്റ് വൈസ് തന്നെ എടുക്കാൻ നോക്കുക. 153 ആണ് ഇതിൻ്റെ ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. ഈ ഒരു പ്രൈസിൽ കിട്ടാൻ മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. എല്ലാം നല്ല ഭംഗിയുള്ള കളർ ടോണാണ്.
അപ്പോൾ ഇത് ഉപയോഗിച്ച് ഫ്രോക്കുകൾ ചെയ്യാം, നൈറ്റി സ്റ്റിച്ച് ചെയ്യാം. അതുപോലെ ഫ്രോക്ക് നൈറ്റിക്കൊക്കെ ബെസ്റ്റായിട്ടുള്ള ഡിസൈനാണ്. കണ്ടോ, ഒരു വൈറ്റ് പ്രിൻ്റ് ആയതുകൊണ്ട് അപ്പോൾ എങ്ങനെ വേണമെങ്കിലും ഇത് സ്റ്റിച്ച് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. ഫ്രോക്കൊക്കെ ചെയ്താൽ സൂപ്പറായിരിക്കും. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ 9 കളർ ചേഞ്ചസ് ആണ് വരുന്നത്. അപ്പോൾ നമുക്കൊന്ന് അടുക്കി വെച്ച് നോക്കാം. എന്താ കണ്ടോ, എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. പോസ്റ്റലായിട്ടാണ് നമ്മൾ മെറ്റീരിയൽസ് അയച്ചു കൊടുക്കുന്നത്. പോസ്റ്റലായിട്ട് 10 എണ്ണം അയക്കുമ്പോൾ 140 ആണ് പോസ്റ്റൽ ചാർജ് വരുന്നത്. അപ്പോൾ 20 എണ്ണം ആകുമ്പോൾ 240 ആയിരിക്കും പോസ്റ്റൽ ചാർജ്. അപ്പോൾ അതനുസരിച്ച് ഓർഡർ ചെയ്യുക. അപ്പോൾ 10 എണ്ണം എടുക്കുന്നതിനേക്കാളും ബിസിനസ് ചെയ്യുന്നവർക്കാണെങ്കിൽ 20 എണ്ണം എടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ 20 എണ്ണം എടുക്കുമ്പോൾ 240 ആണ് പോസ്റ്റൽ ചാർജ്. അപ്പോൾ 10 എണ്ണത്തിന് 120 ആകുന്നുള്ളൂ. അല്ലാതെ 10 എണ്ണം മാത്രമായിട്ട് എടുക്കുമ്പോൾ 140 ആണ് പോസ്റ്റൽ ചാർജ് വരുന്നത്. അടുത്തത് നമുക്ക് സിംഗിളായിട്ടുള്ള ഒരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ബ്രാൻഡ് Rahul ടെക്സോ പ്രിൻ്റാണ്. അപ്പം ഇതിലും ആ ഒരു വൈറ്റ് കളറിൽ വന്നിട്ടുള്ള ചെറിയ ചെറിയ ഒരു ഫ്ലോറൽ ഡിസൈനാണ്. നല്ല ഭംഗിയുണ്ട്. ഫ്രോക്ക് നൈറ്റിയൊക്കെ ചെയ്യാൻ സൂപ്പറാണ്. അപ്പം ഇതും എല്ലാ കളർ ചാർട്ടും എടുക്കുന്നവരായിരിക്കും കൂടുതൽ. കാരണം ഇതുവരെയുള്ള അനുഭവം വെച്ച് പറയുകയാണ്, ഇതുപോലുള്ള ഡിസൈൻസൊക്കെ കിട്ടിയാൽ വിടരുത്. എല്ലാം നല്ല ക്യൂട്ടായിട്ടുള്ള പ്രിൻറ്റുകളാണ്. ഇപ്പം രണ്ട് നമ്പറിലും മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. വേണ്ടവർ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയയ്ക്കുക. അപ്പോൾ വീഡിയോയിലിട്ട മെറ്റീരിയൽ ആ ഒരു വീഡിയോ ഇട്ട് കുറച്ച് സമയത്തിനകം ഓർഡർ ചെയ്യുന്നവർക്കേ കിട്ടുള്ളൂ. അപ്പോൾ അതല്ലാതെയും വേണമെന്നുള്ളവർ ഈ നമ്പറിൽ മെസ്സേജ് ചെയ്താൽ അവിടെ ഉള്ള കളക്ഷൻ്റെ ഒന്നെങ്കിൽ ഫോട്ടോസ് അയച്ചു തരികയോ അല്ലെങ്കിൽ വീഡിയോ കോൾ ചെയ്ത് സെലക്ട് ചെയ്യുകയോ ചെയ്യാം. ഈ ഒരു പ്രിൻറ്റിലും 9 കളർ ചേഞ്ചാണ് വരുന്നത്. അടുത്തത് നമുക്ക് ഇതുപോലൊരു നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റ് കാണാം. ഇതും വളരെ സിമ്പിളായിട്ടുള്ള പ്രിൻറ്റുകളാണ്. റെഡ് ചില്ലിയാണ് ബ്രാൻഡ് വരുന്നത്.
ഒരുപാട് പേര് മെസ്സേജ് അയക്കുമ്പോൾ ഇപ്പം എല്ലാവർക്കും കൊടുക്കാനായിട്ട് നമുക്ക് തികയില്ല. കാരണം ഒരു ബണ്ടിൽ എന്ന് പറയുമ്പോൾ 30 എണ്ണമാണ് വരുന്നത്. ചിലപ്പോൾ നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളാണെങ്കിൽ അതിൻ്റെ ഒരേപോലത്തെ തന്നെ 2-3 ബണ്ടിലുകളൊക്കെ ഉണ്ടാകും. അപ്പോൾ കൂടുതലായിട്ട് പർച്ചേസ് ചെയ്യാൻ നോക്കുന്നുണ്ട്. ഇതൊക്കെ നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ലീഫ് പ്രിൻ്റാണ്, നല്ല കളർ ചാർട്ടാണ്. ഇപ്പം നൈറ്റി പേസ്റ്റലായിട്ടുള്ള ഷെയ്ഡും ഉപയോഗിക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ ഡാർക്ക് ഷെയ്ഡും ആവശ്യമുള്ളവരുണ്ട്. അപ്പോൾ ഡാർക്ക് കളർ ചാർട്ടാണ് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ഡിസൈൻസൊക്കെ സെലക്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ബേസ് കളർ വന്നിട്ടുള്ളതൊക്കെ നല്ല ഡാർക്കായിട്ടുള്ള ഷെയ്ഡുകളാണ്, നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളുമാണ്. ഈ ഒരു പ്രിൻറ്റിൽ 5 കളർ ചേഞ്ചസ് ആണ് വരുന്നത്. അപ്പോൾ ആ ഒരു ലീഫിൻ്റെ കളർ നോക്കിയെടുക്കുക. ലീഫിൻ്റെ കളർ അനുസരിച്ച് ബേസ് കളറിലും ചേഞ്ച് ഉണ്ട്. അടുത്തത് നമുക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ കാണാം. അപ്പോൾ ഇത് Rahul ടെക്സോ പ്രിൻ്റാണ് ബ്രാൻഡ് വരുന്നത്. മിക്സ് ആൻഡ് മാച്ച് ആണ്, പെയറായിട്ട് തന്നെ എടുക്കണം. ഈ black and white top bottom ചെയ്യാനായിട്ട് ബെസ്റ്റാണ്. അപ്പം ഇതിൽ പെയറായിട്ട് തന്നെ എടുക്കണം കേട്ടോ. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കണം. മിക്സ് ആൻഡ് മാച്ച് എന്ന് പറയുമ്പോൾ 2 നൈറ്റിക്കുള്ള ക്ലോത്താണ്. ഇത് രണ്ടും എടുക്കണം, ഒരുമിച്ച് എടുക്കണം. ഒന്ന് ലൈറ്റ് ഷെയ്ഡും പെയറായിട്ട് വരുന്നത് ഡാർക്ക് ചാർട്ടുമായിരിക്കും. മിക്സ് ആൻഡ് മാച്ച് എപ്പോഴും അങ്ങനെയാണ് വരാറ്. അപ്പോൾ ഇതിൽ പ്രിൻ്റാണ് വ്യത്യാസമുള്ളത്. നല്ല പ്യുവർ വൈറ്റാണ്. ഇത് വളരെ ക്യൂട്ടായിട്ടുള്ള ചെറിയൊരു പ്രിൻ്റാണ്. അപ്പോൾ ഇതിൽ ഇഷ്ടമുള്ളത് എടുക്കാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ വാച്ച് ചെയ്തിട്ട് ഇപ്പോൾ 10 എണ്ണം വേണമെങ്കിൽ ഒരു 15 മെറ്റീരിയൽ, അതായത് 15 എണ്ണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നോക്കി സെലക്ട് ചെയ്തിടുക. ചിലപ്പോൾ ചിലത് സ്റ്റോക്ക് ഔട്ടായാലും അടുത്തത് എടുക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ഇതിൽ ഡിസൈൻ നോക്കിയിട്ട് എടുക്കുക കേട്ടോ. ചെറിയ ബേസ് കളറൊക്കെ സെയിം തന്നെയാണ്, പക്ഷേ ഡിസൈനിൽ വ്യത്യാസം വരുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റ് നമുക്ക് Rahul ടെക്സോ പ്രിൻറ്റിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഒരു മിക്സ് ആൻഡ് മാച്ച് കാണാം. എല്ലാം നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് ഫ്രോക്ക് നൈറ്റിയൊക്കെ ചെയ്യാനായിട്ട് ഒരുപാട് പേര് എടുക്കാറുണ്ട്. ഫസ്റ്റ് ഇതിൽ പിങ്കാണ് വരുന്നത്.
Rahul Texo പ്രിൻ്റാണ് ബ്രാൻഡ് വരുന്നത്. അപ്പോൾ ഹോൾസെയിൽ പ്രൈസിൽ കിട്ടാൻ വേണ്ടി മിനിമം 10 എണ്ണം എടുത്താൽ മതി. ഇപ്പോൾ DCM ബ്രാൻഡിൽ വന്നിട്ടുള്ള കളക്ഷനും അതുപോലെ 153യുടെ പിന്നെ അൽഫൈൻ്റെ നൈറ്റി, അതായത് നെക്ക് എംബ്രോയ്ഡറി ചെയ്ത നൈറ്റിയും ഈ വീഡിയോയുടെ ലാസ്റ്റ് അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാം കൂടി ടോട്ടൽ 10 എണ്ണം എടുത്താൽ മതി. ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തെടുക്കാം. മിക്സ് ആൻഡ് മാച്ച് അതിൻ്റെ പേരും കൂടെ എടുക്കണമെന്നേ ഉള്ളൂ. ഇതിൽ ആ ഒരു മഞ്ഞയൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. 5 കളർ ചേഞ്ചാണ് വരുന്നത്. മെറ്റീരിയൽസ് ഓർഡർ ചെയ്യാൻ വേണ്ടി വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പോൾ ഇത്രയുമാണ് നൈറ്റി മെറ്റീരിയലിൻ്റെ കളക്ഷൻ. ഇനി നമുക്ക് അൽഫൈൻ്റെ സ്റ്റിച്ച് ചെയ്യാത്ത, അതായത് ആ ഒരു നെക്ക് എംബ്രോയ്ഡറി ചെയ്ത നൈറ്റിയുടെ കളക്ഷൻ കാണാം. കണ്ട് നെക്കിൽ മാത്രം ഇതുപോലെ ത്രെഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 210 രൂപയാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു എംബ്രോയ്ഡറി വർക്കിനാണ് കേട്ടോ അതിൻ്റെ ഒരു കുറച്ച് പൈസ കൂടുതൽ. പിന്നെ അൽഫൈൻ്റെ പ്ലെയിൻ എന്ന് പറയുമ്പോൾ റേറ്റ് കൂടിയ മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റാണ്, സോഫ്റ്റായിട്ടുള്ള നൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ ഉപയോഗിച്ച്, അതായത് 3 മീറ്ററിലാണ് ഈ എംബ്രോയ്ഡറി നെക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾക്കത് ഉപയോഗിച്ച് ടോപ്പുകൾ സ്റ്റിച്ച് ചെയ്യാം, അതുപോലെ നൈറ്റി സ്റ്റിച്ച് ചെയ്യാം, ഗൗൺ മോഡൽ നൈറ്റി ആക്കാം. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും ഇത് യൂസ് ചെയ്യാം. നല്ല സോഫ്റ്റായിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പോൾ ഒരു പരീക്ഷണാർത്ഥം എടുത്തതാണ്. അപ്പോൾ ഇനിയും വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ കൂടുതൽ കളക്ഷൻസ് കൊണ്ടുവരാം. അപ്പോൾ ഓരോ പുതിയതായിട്ടുള്ള ഐറ്റംസ് പരിചയപ്പെടുത്തുകയാണ്. 210 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യുന്ന വീട്ടമ്മമാർക്കും എല്ലാവർക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ കുറേ കളക്ഷനുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.